ഇതുപോലെ ശപിക്കപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമായിരുന്നു ഞങ്ങളുടേത്. 25 വർഷങ്ങൾക്ക് മുമ്പ് ജീവിതത്തിന്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു പോയൊരു രാത്രി ഞങ്ങൾക്കുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു ഭവനം പണിയണമെങ്കിൽ അടിസ്ഥാനങ്ങൾ ഇടുന്ന സമയത്ത് അതിനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ സമയമാണ് ഞങ്ങളൊരു വാർത്ത കേൾക്കുന്നത്, ഇത് ശാപം പിടിച്ചു കിടക്കുന്ന സ്ഥലമാണ്. ഹിന്ദു വിശ്വാസപ്രകാരം വരത്തുപോക്കെന്നൊക്കെ പറയും. അങ്ങനെയുള്ള സ്ഥലത്തിനകത്ത് ഭവനം പണിയാൻ കഴിയില്ല. അത് പണിതാലും അത് മരണത്തിന്റെ സ്ഥലമായിരിക്കും. എന്നാൽ എൻ്റെ അപ്പൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, പണിതാലോ?
अगर
അവർ പറഞ്ഞാൽ പണിതാ നീ മരിക്കും, നിന്റെ ഭാര്യ മരിക്കും, രണ്ട് മക്കൾ മരിക്കും. അന്ന് എന്റെ പിതാവിന് യേശുവിനെ അറിയത്തില്ല. പക്ഷെ തന്റെ ആൾബലം കൊണ്ട് തന്റെ ശക്തി കൊണ്ട് താൻ ആ ഭവനം പണിയാൻ ആഗ്രഹിച്ചു.
थे, लेकिन
അന്നും ഇന്നും എന്റെ അപ്പനിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി ഭയങ്കര തന്റെ ഇടമാണെന്ന് എനിക്ക്. വിശ്വാസത്തിൽ വരുന്നതിന് മുൻപേ തന്റെ ഇടമാണ്, വിശ്വാസത്തിൽ വന്നതിന് ശേഷം അത് കൂടിയിട്ടേ ഉള്ളൂ. എന്റെ അത്രയും ഹൈറ്റ് ഉണ്ട്, എന്നേക്കാൾ ഇരട്ടി വണ്ണമുണ്ട്. നെഞ്ചും വിരിച്ച് പുറത്തോട്ടിറങ്ങി നാരടവിടെ എന്ന് ചോദിച്ചാൽ ആ കാലത്ത് ആരും ഒന്നും മിണ്ടാറില്ല. അകൽ തന്റെ ആൾബലം കൊണ്ട് താൻ ഭവനത്തിന്റെ പണി ആഗ്രഹിച്ചു.
और किया
എന്നാൽ പണിയുടെ ആദ്യ സമയങ്ങളിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന് മരിപ്പാനിടയായി തീർന്നു. ദേശത്തിനകത്ത് ആ വാർത്ത ഭയങ്കരമായി സ്പ്രെഡായി. അർജുനൻകുട്ടിയുടെ കുടുംബം ശാപത്തിന്റെ സ്ഥലമാണ്. സോ പണി സ്ഥലത്തിനകത്ത് മരണം നടന്നിരിക്കുകയാണ്. ആമേൻ. ദീർഘനാളുകൾ പണി മുടങ്ങിക്കിടക്കുന്നു.
और
എന്നാൽ പണിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുക.
है
നാട്ടുകാർക്കൊരു ഗുണമുണ്ട്, ഒരു വാർത്തയുടെ പുറകെ അവർ കുറെ നാൾ നടക്കും. പുതിയ വാർത്ത വരുമ്പോൾ അവർ പഴയത് മറന്നു പോയിക്കോളും. ഞങ്ങളുടെ നാട്ടിൽ പുതിയ വാർത്തകൾ വന്നപ്പോൾ ഞങ്ങളുടെ വീടിന് ശാപമൊക്കെ ആൾക്കാർ മറക്കാൻ തുടങ്ങി.
हैं
ആ സമയം അപ്പൻ ഭവനത്തിന്റെ പണിയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ച് ടോപ്പ് വർക്ക് ചെയ്യുകയാണ്. എന്റെ അച്ഛന്റെ പെങ്ങളുടെ മകൻ തൊട്ടപ്പുറേ താമസിക്കുന്നുണ്ട്. പണി കാണാൻ അച്ഛൻ മുകളിലോട്ട് കയറി വന്നതാണ്. ആമേൻ. ഒരു പില്ലറിനകത്തേക്ക് ചാരി നിൽക്കുകയും എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുകയാണ് എന്ന് പറയുമ്പോൾ ഭാവനെ കാണാൻ പറ്റുന്നുണ്ട്.
और
ഒരു ടോപ്പ് മൊത്തം ഇടിഞ്ഞു വീഴുകയാണ്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന യൗവനക്കാരനെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാട്ടുകാരെല്ലാം ഉറപ്പിച്ചു പറഞ്ഞു ഇത് ശാപത്തിന്റെ സ്ഥലമാണ്. അവിടെ നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് ഞാനൊരു ദൂത് പറയാം. നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്ന നാട്ടുകാരല്ലെന്ന് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം.
और प्रियो,
നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്ന ജാതകം എഴുതുന്നവനല്ല, നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് മന്ത്രവാദികളല്ല, നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്ന സ്വർഗത്തിലെ പടച്ച തമ്പുരാനാണ്.
और नहीं है मेरे प्रियो, और प्रियो,
ജാതകപ്രകാരം എന്റെ ചേച്ചിയുടെ ആയുസ് എന്ന് പറയുന്നത് 13 വയസ്സാണ്. 13-ാമത്തെ വയസ്സിൽ എന്റെ ചേച്ചി ചത്തൊതുങ്ങുന്നതാണ് ജാതകത്തിനകത്ത്. ഇന്ന് എന്റെ ചേച്ചിക്ക് പ്രായം 35 ആണ്. നിങ്ങൾ പറ, ജാതകമാണോ നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത്? വിശ്വാസത്തിൽ വന്നപ്പോ എന്റെ അപ്പൻ ആദ്യം ചെയ്ത കാര്യം ആ സാധനം എടുത്ത് കത്തിച്ചു കളഞ്ഞെന്നുള്ളത്. അതല്ല നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത്, സ്വർഗത്തിലെ ദൈവമാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത്.
और वो कुछ है
ഇതിനകത്തിരിക്കുന്ന മാതാപിതാക്കന്മാരെ നോക്കി ഇറങ്ങി ഞാനൊരു വാക്ക് പറയാം.
और
നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്ന നമ്മുടെ പപ്പയും മമ്മിയും പോലുമല്ല. ഇതിനകത്തിരിക്കുന്ന മാതാക്കൾ ദൈവത്തോട് ചോദിക്കുക, കർത്താവേ, ഉദരത്തിനകത്ത് 9 മാസം കൊണ്ട് നടന്ന് വേദനയോടെ പേറി പ്രസവിച്ചതല്ലേ, എന്റെ കുഞ്ഞിന്റെ ഭാവി ഞാൻ നിർണ്ണയിക്കട്ടെ എന്ന് നിങ്ങൾ ചോദിച്ചാൽ പോലും സ്വർഗത്തിലെ ദൈവം പറയും, നീ നിർണ്ണയിക്കേണ്ട, ഞാനത് ഓൾറെഡി നിർണ്ണയിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു മാതാവ് ഒരു പ്രസവ സമയത്തെടുക്കുന്ന പെയിൻ എന്ന് പറയുന്നത് ചെറുതല്ല. ഒരു പുസ്തകത്തിൽ വായിച്ചറിഞ്ഞ് അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് 110 അസ്ഥികൾ ഒരുമിച്ചൊടിയുമ്പോഴുള്ള വേദനയാണ് അത്രയും ഒരു മാതാവ് പ്രസവ സമയത്തെടുക്കുന്നത്.
नहीं है और
ഇത്രയും വേദനയോടെ പേറി പ്രസവിച്ചതല്ലേ, കൊച്ചിന്റെ ഭാവി ഞാൻ ഷെഡ്യൂൾ ചെയ്യട്ടെ എന്ന് നിങ്ങൾ ചോദിച്ചാൽ പോലും തമ്പുരാൻ പറയും, വേണ്ട, ഞാനത് നിർണ്ണയിച്ചു വെച്ചിരിക്കുകയാണ്.
इतना है
എന്റെ ഭാവി നിർണ്ണയിക്കേണ്ടത് എന്റെ പപ്പയും അമ്മയുമായിരുന്നെങ്കിൽ ഇന്ന് രാത്രിത്തെ യോഗത്തിൽ ഞാൻ പ്രസംഗിക്കാൻ ഉണ്ടാകത്തില്ല.
इसके
കാരണം എന്റെ അമ്മയുടെ ഉദരത്തിനകത്ത് ഞാൻ 2-ാം മാസം കിടന്നപ്പോൾ എന്റെ മാതാവ് തിരിച്ചറിയുന്ന അകത്തൊരു ജീവൻ തുടിക്കുന്നുണ്ട്. പക്ഷേ എന്റെ മാതാവിന് എന്നെ വേണ്ട എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാനും കൂടെ ജനിച്ചു കളഞ്ഞാൽ ഭയങ്കര ചെലവാണ്.
और
അന്ന് ദാരിദ്ര്യം കൊടികുത്തി വാഴുന്ന കാലഘട്ടമാണ്. കുഞ്ഞും കൂടെ ഉണ്ടായാൽ എന്തോ എക്സ്പെൻസ് ആണ്.
होगा
അതുകൊണ്ട് എന്റെ മാതാവ് തീരുമാനിച്ചു എന്നെ അബോർഷൻ ചെയ്ത് കളയാം.
और तब
പക്ഷെ പ്രശ്നം, അബോർഷൻ ചെയ്യണമെങ്കിൽ കൈ പൈസ വേണം. അതുകൊണ്ട് എന്റെ മാതാവ് ചെയ്തൊരു കാര്യമുണ്ട്. 2-ാം മാസം ഞാൻ ഉദരത്തിൽ കിടക്കുമ്പോൾ വലിയ കയ്യാലയുടെ മണ്ടയ്ക്ക്, വലിയ തിട്ടയുടെ മണ്ടയ്ക്ക് കയറി നിൽക്കും.
കയ്യാലേക്കെന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? കൊട്ടാരക്കരക്കാരനാകുന്നുണ്ടോ? ആ ഭാഷയിൽ എനിക്ക് പറയാൻ അറിയാൻ പാടുള്ളൂ. എന്നിട്ട് അമ്മ 3 2 1 എന്ന് പറഞ്ഞ് താഴോട്ടങ്ങ് എടുത്ത് ചാടും. രണ്ടാം മാസം ഞാൻ ഉദരത്തിൽ കിടക്കുകയല്ലേ, ഈ ചാട്ടത്തിനകത്ത് കൊച്ചു ചാകുന്നെങ്കിൽ ചാകട്ടെന്ന് വെച്ചാ, എന്നിട്ട് ഞാൻ ചത്തില്ലെന്നൊരു സ്വോത്രം പറഞ്ഞാട്ടെ. അപ്പൊ അമ്മയെടുത്ത് ആരോ പറഞ്ഞു കപ്പയ്ക്ക ജ്യൂസ് കലക്കി കുടിച്ചാൽ മതി, കൊച്ചു കലങ്ങി പൊക്കോളൂ. പൈനാപ്പിളും കപ്പയ്ക്കൊക്കെ ആകുമ്പോ തച്ചിന്റെ ജ്യൂസ് അടിച്ചു കുടിക്കാൻ തുടങ്ങി. കുടിക്കുന്തോറും കുടിക്കുന്തോറും ഞാൻ പുഷ്ടി പ്രാപിക്കുന്നല്ലാതെ കലങ്ങി പോകുന്നില്ല. അവിടെ നിർത്തിക്കൊണ്ട് ഞാനൊരു ദൂത് പറയാം.
रहा था और कहेंगे
നിന്റെ സന്തതി വാഗ്ദത്ത സന്തതിയാണെങ്കിൽ ഒരു ഫറവോന് ശക്തിക്ക് ദൈവം വിട്ടുകൊടുക്കില്ല.
आए
അവനെ തകർക്കാൻ ഒരു ഹെരോദ മണ്ഡലത്തിന് ദൈവം വിട്ടുകൊടുക്കില്ല.
और
അങ്ങാണും പ്രതീക്ഷ അസ്തമിച്ചെന്ന് പറഞ്ഞ് പെട്ടകത്തിനകത്ത് കയറ്റി ഒഴുക്കി വിട്ടാലും കൊട്ടാരത്തിനകത്തിരിക്കുന്നവന്റെ മകളെ നദിക്കകത്ത് കൊണ്ടുവന്ന് വിടുവിക്കുന്ന ഒരു യേശുവിന്റെ മഹത്വമുണ്ട്. ഒരു ഗതിയുമില്ലെന്ന് കണ്ടപ്പോ കൊല്ലത്തൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ ചെന്ന് കണ്ടു.
किया और
ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ വേണ്ട. ഡോക്ടർ പറഞ്ഞു കാര്യം പറ.
डॉक्टर
എന്റെ പിതാവ് മാതാവും പറഞ്ഞു ഞങ്ങൾ പ്രിപ്പയർഡ് അല്ല. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്കാണ് ആവശ്യം, തീർത്ത് കളയാം.
और
ഒരു ഇഞ്ചക്ഷൻ കുറച്ച് കുറച്ച് ടാബ്ലറ്റ് കൊടുത്തു. ഇന്ന് രാത്രി ഹോസ്പിറ്റൽ റൂമിൽ കിടക്കുന്ന, നാളെ രാവിലെ അബോർഷനുള്ള കാര്യം ഞാൻ ചെയ്യും.
और उन्होंने
അന്ന് രാത്രി ആ ഡോക്ടർ തിരിച്ച് വീട്ടിൽ പോയി. പിറ്റേന്ന് വന്ന ഡോക്ടറിന്റെ മാതാവിനോട് പറയും, ഇന്നലെ പോയി കിടന്നിട്ട് എനിക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ലെന്ന്. അബോർഷൻ ചെയ്യാൻ തീരുമാനിച്ച ഡോക്ടർക്ക് സ്വസ്ഥത കൊടുക്കാത്തവനെ ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്നേ.
और हम करते हैं
ഉറപ്പിച്ച് ഞാൻ പറയാം, നിന്റെ സന്തതി വാഗ്ദത്ത സന്തതിയാണെങ്കിൽ ഒരു പൈശാചിക ശക്തിക്ക് ദൈവം വിട്ടുകൊടുക്കില്ല.
और है
ലോകത്തിന്റെ പ്രതിനിധിയായി നിന്ന് ഈ മനുഷ്യൻ കൗൺസിൽ ചെയ്യാൻ തുടങ്ങി.
और
അമ്മ പറഞ്ഞു സാറിന് അതൊക്കെ പറയാൻ എന്തിന് ചെലവുള്ള പരിപാടി ഏത്?
जानते हो।
ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ ചെലവിന്റെ പ്രശ്നം എന്താ അത് പറ. അമ്മ പറഞ്ഞു ഇത് സ്കൂളിൽ പഠിക്കുമ്പോൾ പുസ്തകം മേടിക്കണ്ടേ, ബാഗ് മേടിക്കണ്ടേ, ഇതൊക്കെ ചെലവുള്ളതല്ലയോ. എനിക്ക് മുമ്പ് ഒരാളുണ്ട്, അതെന്റെ സഹോദരിയാ, ചേച്ചിയാണ്, അവളെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടുന്ന പാട് അവർക്കറിയാം.
और इससे बड़ी एक और लड़की है, उसको पढ़ाने के लिए कितना हम मुश्किल झेल रहे हैं वो हम ही जानते हैं।
ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കുറുക്ക് വഴി പറഞ്ഞുതരാം. ഇതിന് മൂത്തതൊരാളുണ്ടല്ലോ, എന്തായാലും അവർക്ക് പുസ്തകം മേടിക്കണമല്ലോ, അടുത്ത വർഷമല്ലേ ഇതിന്റെ കൂടെ എത്തുള്ളൂ, ആ പുസ്തകം നമുക്ക് ഇതിന് കൊടുത്താ പോരേന്ന്.
और ना तो
അടുത്ത വർഷം അതിന് ബാഗ് മേടിക്കണമല്ലോ, അവൾ ഉപയോഗിച്ച് ബാഗ് പഴയതാകുമല്ലോ, അത് നമുക്ക് ഇതിന് കൊടുക്കാന്നത്.
और ना तो उस उसने उपयोग किया तो और सेकंड लगे
സെക്കൻഡ് ഹാൻഡ് ഒരു സ്വോത്രം പറഞ്ഞാട്ടെ. പലതും പറഞ്ഞ് ഡോക്ടർ കൗൺസിൽ ചെയ്തു. അവസാനം എന്റെ മാതാവ് പറഞ്ഞു എന്നാ പിന്നെ ആട്ടെ വരുന്നിടത്ത് വെച്ച് കാണാം, അബോർഷൻ വേണ്ട സാറേ.
आइए
ഹോസ്പിറ്റൽ റൂം വിട്ട് വെക്കറ്റ് ചെയ്ത് പുറത്തോട്ട് പോവുക. ഡോക്ടർ ഇങ്ങനെ കൈയടിച്ച് വിളിച്ചിട്ട് പറഞ്ഞൊരു കൊച്ചു പ്രശ്നമുണ്ട്, ഇന്നലെ രാത്രി ഒരു ഇഞ്ചക്ഷൻ തന്നില്ലേ, ടാബ്ലറ്റ് ഒക്കെ വാരി കഴിച്ചതല്ലേ, സൈഡ് എഫക്ട് കൊച്ചിനുണ്ടാക്കും ചിലപ്പോൾ.
और
അമ്മ ചോദിച്ചു അതെങ്ങനെ? ഡോക്ടർ പറഞ്ഞൊരു കാലിന് നീളം കൂടുതലോ കാലിന് നീളം കുറവായിരിക്കും, നല്ലോണം നോക്കിക്കോണം കേട്ടോ.
और
പലതും പറഞ്ഞ് താനിങ്ങനെ മനസ്സിൽ ഭാരപ്പെടുത്തി. എന്റെ മാതാവ് സാക്ഷ്യം പറയുമ്പോൾ ഇറങ്ങിയൊരു വാക്ക് പറയും, ആ ലേബർ റൂമിൽ കിടക്കുന്ന എല്ലാ മമ്മിമാരും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തപ്പോൾ അവർ അപ്പൻ അവരെ കാണാൻ വന്ന് വലിയ ലഡു ജിലേബിയൊക്കെ മേടിച്ചോണ്ടാ. പക്ഷെ നീ ജനിച്ചപ്പോൾ നിന്റെ അപ്പൻ നിന്നെ കാണാൻ വന്ന് നീളൊരു ടേപ്പും കൂടെ മേടിച്ചോണ്ടാ, കാലൊക്കെ അളന്ന് നോക്കാൻ കൃത്യമാണോ എന്ന്.
आते और क्योंकि
യേശു ചോദിക്കും, ഈ മനുഷ്യൻ കൊച്ചു കാല് പിടിച്ച് എന്നാ ചെയ്യുന്നത്? അപ്പം പറഞ്ഞു ചുപ്പരഹോ മിണ്ടൽ, കാലിന് നീളമൊക്കെ കറക്റ്റാണോ നോക്കി, എന്റെ തമ്പുരാനിച്ച് നീളം കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു സ്വോത്രം പറഞ്ഞാൽ ഉറപ്പിച്ച് ഞാൻ പറയാം, നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് പപ്പയല്ല മമ്മിയല്ല, ഉദരത്തിനകത്ത് ഉരുവാകുന്നതിനേക്കാൾ മുമ്പ് കണ്ടയൊരു സ്വർഗത്തിലെ ദൈവമുണ്ട്.
और
പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു.
हो गई
ശാപം പിടിച്ച വീടിന്റെ ഫ്രണ്ടിലേക്ക് കസേര വലിച്ചിട്ടതും രാത്രി എന്റെ മാതാവ് മനസ്സുകൊണ്ടൊരു തീരുമാനമെടുത്തു, രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ.
और लिया और एक रास्ता है।
പോയി പ്രാർത്ഥിക്കാത്ത ക്ഷേത്രങ്ങളില്ല, കഴിക്കാത്ത നേർച്ചകളില്ല. ആകെ ഇനി രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഒരു വിഷക്കുപ്പി അല്ലെങ്കിൽ ഒരു പിടി തുണ്ട് കയറ്.
अब
ജീവിതം അവസാനിപ്പിക്കാം, എന്തിനെങ്ങനെ ജീവിക്കുന്നേ? അന്ന് രാത്രി മരണം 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 എന്നെ മാതാവ് മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു അത്ഭുതം നടന്നു. രണ്ടു വീടപ്പുറം മാറി ഒരു പെന്തക്കോസുകാരൻ ഉപദേശിച്ച ഒരു ആത്മീയ യോഗം അന്ന് രാത്രി നടത്തിയ രാത്രിയാണ്. അല്ല, ഞങ്ങൾക്ക് വേണ്ടി ദൈവം നടത്തിയൊരു മീറ്റിംഗ് ആണ്.
और वह
കാലിന് സ്വാധീനമില്ലാത്തൊരു ഉപദേശം ഞങ്ങളുടെ നാട്ടിലുണ്ട്.
और है
എല്ലാ മാസവും ഞങ്ങളുടെ ദേശത്ത് വന്ന് സുവിശേഷ പ്രവർത്തനം നടത്തും.
और हर है
എന്റെ മാതാവ് മരിക്കാൻ ഇന്ന് രാത്രിയുടെ പകൽ ആ മനുഷ്യൻ ഞങ്ങളുടെ നാട്ടിനകത്തുണ്ടായിരുന്നു. അന്ന് സന്ധ്യയോടടുക്കുന്ന സമയം ആ മനുഷ്യനോട് ദൈവം പറഞ്ഞു, ഇന്ന് രാത്രി ദേശം നീ വിട്ടുപോകൽ, ഈ ദേശത്തിനകത്ത് നീ ഒരു പ്രാർത്ഥന സംഘടിപ്പിക്കണം.
और
ദൈവം തന്നോട് പറഞ്ഞതിന്റെ ഒറ്റ പേരിൽ താൻ അന്ന് രാത്രി ഒരു വീടിന്റെ മുറ്റത്തൊരു യോഗം നടത്തുകയാണ്.
और के
താഴെ മൊത്തം കല്ലുകൾ കൊണ്ട് നിറയപ്പെട്ട ഒരു തറ, പുറകെ പുൽപ്പ വാരിക്കൊണ്ടിട്ട് ആ മനുഷ്യൻ അതിനകത്ത് മുട്ടുകുത്തി ദൈവത്തിന് സ്തോത്രം ചൊല്ലാൻ തുടങ്ങി.
और
അദ്ദേഹത്തിന്റെ സ്തോത്രത്തിനകത്ത് ഞങ്ങളുടെ നാശത്തിനകത്ത് ദൈവം ഒരു ഉണർവയിപ്പാൻ തുടങ്ങി.
और देने लगा।
ആരും വിളിക്കാതെ ക്ഷണിക്കാതെ അദ്ദേഹത്തിന്റെ സ്തോത്ര ശബ്ദം കേട്ട ക്രിസ്ത്യാനികൾ ആ യോഗത്തിൽ വന്നിരിക്കാൻ തുടങ്ങി. വിശ്വസിക്കാമെങ്കിൽ ഞാനൊരു ദൂത് പറയാം, നിങ്ങളുടെ സ്തോത്രത്തിന്റെ അഭിഷേകം ശക്തിയുള്ളതാണെങ്കിൽ ദേശത്തിനകത്ത് ചില കുടുംബങ്ങളെ ദൈവം വലിച്ചു പുറത്തു കൊണ്ടുവരാൻ ഇന്നും ശക്തിയുള്ളവനാണ്.
तो एक संदेश कहेंगे और है तो और थे
അടഞ്ഞുപോയ വാതിലുകളെ ഇന്ന് രാത്രി യേശു തുറപ്പാൻ ശക്തിയുള്ളവനാണ്. ഒരു കാന്തം മൊട്ടുസൂചി ആകർഷിക്കുന്നത് പോലെ ദേശത്തിന്റെ കുരുക്കുകൾക്ക് യേശുവിനെ കഴിക്കാൻ കഴിയോ?
योग्य है और
ഒരു പറ്റ സഹോദരിമാർ ആ മീറ്റിംഗിൽ വന്നിരിക്കുമ്പോ ദൈവം ആ മനുഷ്യനോട് പറഞ്ഞൊരു പാട്ടുപാടി എന്നെ ആരാധിക്കണം.
है
മലയാള പാട്ടിന്റെ ആദ്യത്തെ വരികൾ ഇങ്ങനെ ആരംഭിക്കുന്നു: കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിന് നീ, കണ്ണുനീരിന്റെ താഴ്വരയിൽ ഞാൻ നിന്നെ കൈവിടുമോ?
और उसे और हूं तो है आज
ഞാൻ ഈ പാട്ടിന്റെ വരികൾ പാടാൻ തുടങ്ങുമ്പോ രണ്ടു വീടപ്പുറം മാറി ശാപം പിടിച്ചൊരു വീടിന്റെ മുറ്റത്ത് മരിക്കാനിരിക്കുന്ന എന്റെ മാതാവിന്റെ കാതിനകത്തല്ല, ഹൃദയത്തിനകത്തേക്ക് വരി വന്ന് പതിച്ചു.
और थे
ആദ്യമായി എന്റെ മാതാവ് ജീവനുള്ള യേശുവിനോട് പ്രതികരിക്കാൻ തുടങ്ങി.
आने लगी और
കരുതുന്നൊരു ദൈവം ജീവനോടുണ്ടോ? പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്റെ മാതാവിന്, പക്ഷെ പോകാൻ കഴിയുന്നില്ല. തന്നെ കസേരയ്ക്കകത്ത് ഒതുങ്ങിയിരിക്കുകയാണ്.
और
എന്ന പാട്ടിന്റെ രണ്ടാമത്തെ സ്റ്റാൻസ് എത്തി. ഞാൻ അബ്രഹാമിന്റെ ദൈവമല്ലയോ, ഞാൻ നിനക്കായി അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ?
पहुंचे और
ഈ വരി കേട്ടപ്പോ പിന്നെ എന്റെ മാതാവിന് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. എന്റെ മാതാവ് ആ കസേര വിട്ട് ചാടി എഴുന്നേറ്റു.
और पाई
ആ മീറ്റിങ്ങിനെ ലക്ഷ്യമാക്കി എന്റെ മാതാവ് ഓടാൻ തുടങ്ങി.
हुई
പക്ഷെ നിങ്ങൾ ഇരിക്കുന്ന പോലെ ഇങ്ങനെ പബ്ലിക്കലി അല്ല.
और
ആ മിറ്റത്തിന്റെ ഏറ്റവും പുറകുവശത്ത് അവർ നട്ടിരുന്ന ഒരു വാഴയുടെ മറ പിടിച്ച് എന്റെ മാതാവ് പോയിരുന്നു.
बैठ गई
ആരും കാണാതെ ഒരു ചെളിക്കൂട്ടത്തിനകത്തിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് പെന്തക്കോസിന്റെ ആദ്യത്തെ പ്രാർത്ഥന എന്റെ മാതാവ് പ്രാർത്ഥിച്ചു.
और ये बैठ गई और कहती हैं
പെന്തക്കോസിന്റെ ആദ്യത്തെ പ്രാർത്ഥന എന്റെ മാതാവ് പ്രാർത്ഥിക്കുന്ന ഒരു ഫാനിന്റെ കീഴിലല്ല, ഒരു AC റൂമിനകത്തല്ല, ഒരു വാഴയുടെ ചുവട്ടിനകത്തിരുന്നാണ്. അവിടെ ഇരുന്നു കൊണ്ട് എന്റെ മാതാവ് പറഞ്ഞു, ഞാനിവിടെ വന്നിരുന്നു ഒറ്റ മനുഷ്യൻ കണ്ടിട്ടില്ല, പക്ഷെ ഇവിടെയും എന്നെ കാണാൻ കഴിവുള്ള രണ്ട് കണ്ണുകളങ്ങ് ഉയരത്തിനകത്തുണ്ടോ?
मैंने कहा और देखा
ആമേൻ. അങ്ങനെ ഒരു ഉയരത്തിൽ കണ്ണുകളുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഇറങ്ങി വരാമോ? എന്റെ ഒരു ചിന്ത ഞാൻ പറയാം.
और चाहेंगे है तो और है तो
സ്വർഗത്തിനകത്തൊരു വലിയ ഡയറി ഉണ്ടെങ്കിൽ, അത് നീതിയുടെ ഡയറി ആണെങ്കിൽ, അതിൽ നീതിപൂർവ്വം ദൈവം എന്തെങ്കിലും എഴുതി വെക്കാറുണ്ടെങ്കിൽ അന്നേ ദൈവം എഴുതി വെച്ച് കാണും.
और अगर तो होगा
ഇന്ന് നീ വാഴയുടെ ചുവട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോ, ആരും കാണാതെ ഈ ചെളിക്കൂട്ടത്തിൽ നീ ഇരുന്നോ, നിന്റെ തുടക്ക പ്രാർത്ഥന ഇടുക്കത്തിലാണെങ്കിൽ നിന്റെ ഒടുക്കം ഇവിടാകാൻ സാധ്യതയില്ല.
और
നിന്റെ തുടക്കം ഇടുക്കമായിരിക്കാം, ഒടുക്കം ഇവിടാകാൻ സാധ്യതയില്ല.
और लेकिन आई होगा और आऊंगा और मैं तेरे बच्चों को छुड़ाऊंगा।
ഞാൻ തലമുറകളെ മാനിച്ചു കൊള്ളാം, ഞാൻ മക്കളെ വിടുവിച്ചു കൊള്ളാം. ഓരോ ശുശ്രൂഷകൾ കഴിയുമ്പോഴും നാട്ടിലെ ചില മീറ്റിങ്ങുകൾ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോ എപ്പോഴും അല്ലെങ്കിലും ചിലപ്പോഴൊക്കെ എന്റെ കണ്ണ് നിറയാറുണ്ട്. ചില രാജ്യങ്ങളിൽ ചെന്നിറങ്ങുമ്പോ ദൈവത്തോട് പറയും, കർത്താവേ, ഞാൻ ഈ രാജ്യത്ത് വരാൻ പ്രാപ്തനല്ല, പ്രസംഗിക്കാൻ ഞാൻ യോഗ്യനല്ല.
और आप पर और नहीं
എന്നേക്കാൾ പ്രസംഗിക്കുന്നവർ കേരളക്കരയിലുണ്ട്, എന്നേക്കാൾ വാക്ചാതുര്യത്തിൽ സംസാരിക്കുന്നവർ കേരളക്കരയിലുണ്ട്. എന്നിട്ടും ഈ രാജ്യം ഈ മീറ്റിംഗ് സെറ്റ് ചെയ്തപ്പോൾ അവരെന്തിനാ എന്നെ വിളിച്ചേ?
और बुलाया
അപ്പോഴൊക്കെ ദൈവം എന്നോട് വ്യക്തിപരമായി സംസാരിക്കുന്നൊരു ദൈവശബ്ദമുണ്ട്. ആ എയർപോർട്ടുകളിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ട് ആ ശബ്ദം.
और है
എടാ, അത് നിന്റെ പ്രസംഗത്തിന്റെ കൂടുതലല്ല, അത് നിന്റെ പ്രവചനത്തിന്റെ കൂടുതലല്ല.
और है बहुतायत से नहीं
നിന്റെ മാതാവ് ചെളിക്കകത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോ ഞാൻ പറഞ്ഞായിരുന്നു, മക്കളെ എന്തായാലും ഞാൻ ഉപേക്ഷിച്ച് കളയത്തില്ല, ഇത് തലമുറയ്ക്ക് ഞാനൊരു നീതിയാക്കി കണക്കിടും.
और है और करूंगा
ഉറപ്പിച്ച് ഞാൻ പറയാം, നിങ്ങൾ ഈ വന്നിരിക്കുന്നതിന്റെ നീതി ഇന്നല്ല ദൈവം വെളിപ്പെടുത്തുന്നേ.
और
മക്കളുടെ കൊച്ചുമക്കളുടെ കാലഘട്ടം ഒന്നെത്തട്ടെ, യേശു അത്ഭുതങ്ങളെ ചെയ്യാൻ വിശ്വസ്തനാണ്.
और है
ആ പാട്ടുകാരൻ പാടുന്നത് പോലെ അന്നേ മരിച്ചുപോയെങ്കിൽ എൻ ദൈവമേ ചെന്നേനെ ആ വൻ നരകമതിൽ കണ്ടിട്ടല്ല എൻ ജീവിതാരംഭം, വിശ്വാസ കാൽച്ചുവടിലത്രേ.
और किया
എത്ര പേരങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല.
है और कितनी जानता
ഇറങ്ങി തിരിച്ചപ്പോ ഭയങ്കര ഇടുക്കമായിരുന്നു പാസ്റ്റർ. ചെയ്തതിനെല്ലാം ഒരു നീതിയുടെ മഹത്വം അവൻ വെളിപ്പെടുത്താതെ പോകില്ല. കഴിഞ്ഞ ദിവസവും ഞാൻ എന്റെ സഹോദരിയെ വിളിച്ചിട്ട് ചോദിച്ചു, ദൈവം നമ്മളെ ഇത്രയും മാനിച്ചതിന്റെ കാരണം നിനക്കറിയാമോ?
और और उन्हें हूं
അവള് പറഞ്ഞു, അറിയാടാ അറിയാം. നമ്മുടെ മാതാവ് ആ വാഴയുടെ ചുവട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയതല്ലയോ നമ്മുടെ മേൽ വെളിപ്പെട്ടു വന്ന അത്ഭുതങ്ങളുടെ തുടക്കം.
और है
വിദ്യാഭ്യാസത്തിൽ കുറഞ്ഞ എന്റെ മാതാവ് പ്രാർത്ഥിച്ചു തുടങ്ങിയ ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം.
और था और मौजूद है
തലമുറയ്ക്ക് വേണ്ടി ചങ്ക് കീറി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരുണ്ടോ?
और क्या
മക്കൾ വിടുവിക്കപ്പെടാൻ വേണ്ടി കരയുന്ന മമ്മിമാരുണ്ടോ?
क्या
ഇത് ഇന്നല്ല ദൈവം വെളിപ്പെടുത്തുന്നേ, അവരുടെ കാലഘട്ടം ഒന്ന് എത്തിക്കോട്ടെ.
और
ബാലനായിരുന്നു, ഞാനിപ്പോ വൃദ്ധനാണ്, ഇതിനിടയിൽ ഞാൻ പലതും കണ്ടിട്ടുണ്ട്.
और और इसका है
പക്ഷെ ദാവീദ് പറയാ, ഒന്നു മാത്രം ഞാൻ കണ്ടിട്ടില്ല. എന്താ ദാവീദേ നീ കാണാത്തെ?
है और
ദാവീദ് പറയാ, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും മാത്രം ഞാൻ കണ്ടിട്ടില്ല.
है
പ്രാർത്ഥിക്കുന്നവന്റെ മക്കളെ പട്ടിണിക്കിടാത്തൊരു സ്വർഗത്തിലെ ദൈവമുണ്ട്.
और है
കരഞ്ഞതിനെല്ലാം മറുപടി തരുന്നൊരു സ്വർഗത്തിലെ ദൈവമുണ്ട്.
और
അവിടെ ഇരുന്നു കൊണ്ട് എന്റെ മാതാവ് പ്രാർത്ഥിച്ചു.
और वहां बैठकर मेरी माता ने प्रार्थना किया,
ജീവനുള്ളൊരു ദൈവം ഉണ്ടെങ്കിൽ, കാലുകൾ ചലിപ്പിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ, കണ്ണുകൾ കൊണ്ട് കാണുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ടെങ്കിൽ, ഇങ്ങോട്ടൊന്നിറങ്ങി വാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം.
अगर है तो और
പെന്തക്കോസിൽ ആദ്യത്തെ പ്രാർത്ഥന എനിക്ക് എന്റെ യേശുവിനെ ഒന്ന് കാണണം. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അടുത്ത് പറയുന്ന വാക്കിങ്ങനെയാ, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഞാനൊരുവനെ കാണുകടാ.
और और मैंने ऐसे एक व्यक्ति को देखा
തേജസ്സൊക്കെ വാരി ചുറ്റി മഹത്വത്തിന്റെ സിംഹാസനത്തിനകത്തൊരുവൻ ഇറങ്ങി വരുന്നു.
और है और
കണ്ടാൽ മനുഷ്യനെ പോലൊരു രൂപം, പക്ഷെ ഇറങ്ങി വന്നതൊരു മേഘത്തിനകത്താണ്. അവന് രണ്ട് കൈകളുണ്ട്, രണ്ട് കാലുകളുണ്ട്. ആ കൈകൾ കൊണ്ട് എന്റെ കണ്ണുനീരിനെ തുടയ്ക്കുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു.
और उसे
തൊട്ടതാരാ എന്നറിയാൻ എന്റെ മാതാവ് കണ്ണു തുറന്നു നോക്കി.
और जब
6 സെക്കൻഡിൽ നടക്കുന്ന ഒരു അനുഭവം.
और थी
തൊട്ടതാരാ എന്നറിയാൻ എന്റെ മാതാവ് കണ്ണു തുറന്നപ്പോ തനിക്ക് മനസ്സിലായി താനിപ്പോ ഇരിക്കുന്ന വാഴയുടെ മറവിലല്ല, മീറ്റിംഗിന്റെ ഏറ്റവും ഫ്രണ്ടിൽ റോയിലാണ്.
और देखने के लिए और नहीं है और भी है और वहां से उठी और वो
ഇതിനിടയിൽ തനിക്ക് എഴുന്നേറ്റതറിയില്ല, നടന്നതറിയില്ല. 6 സെക്കൻഡ് കൊണ്ട് ഫ്രണ്ടിൽ വന്നതെങ്ങനെ ഇന്നും തനിക്കറിയത്തില്ല.
और थी
പെന്തക്കോസ്ത് പെന്തക്കോസ്തിനകത്ത് ആത്മവിവശതയില്ലെന്ന് ആര് പ്രസംഗിച്ചാലും ഞാൻ തിരിച്ചു പറയും, വിശ്വസിക്കുന്നവനെ അവൻ പോലും അറിയാതെ എടുത്തു കൊണ്ടുപോകുന്നൊരു ജീവനുള്ള ദൈവത്തെയാ നമ്മൾ ആരാധിക്കുന്നത്. എന്നെ ആത്മാവിൽ എടുത്തു കൊണ്ടുപോകുന്നൊരു ജീവനുള്ള സ്വർഗത്തിലെ ദൈവം.
होता है कि
നിങ്ങൾ ഇരിക്കുന്നത് കസേരയ്ക്കകത്താണെങ്കിലും തറയിലാണെങ്കിലും നീ പോലും അറിയാതെ നിന്നെ അഭിഷേകത്തിൽ എടുത്തു കൊണ്ടുപോകുന്നൊരു ജീവനുള്ള ദൈവം. താൻ ഫ്രണ്ടിൽ വന്നിരുന്നപ്പോ ക്രിസ്ത്യാനികൾ പാട്ടുകളെല്ലാം നിർത്തി.
और खत्म कर दिया, रोक दिया।
അവർ തോളത്തോട് തോള് തട്ടി ചോദിച്ചു, അർജുനൻകുട്ടിയുടെ ഭാര്യയല്ലേ, ഇവളെങ്ങനെ ക്രിസ്ത്യാനിയുടെ യോഗത്തിൽ വന്നത്?
और उन्हें
എന്റെ മാതാവ് പറഞ്ഞു, നിങ്ങൾ വിളിച്ചിട്ടല്ല ഞാൻ മീറ്റിംഗിൽ വന്നത്, ഇന്ന് രാത്രി ഞാൻ മരിക്കാനിരുന്നവളാണ്. ഞാൻ അവിടെ ഇരുന്നപ്പോ ഒരുവനെ കണ്ടു.
लेकिन जा
ആരെയാ നീ കണ്ടെന്ന് ചോദിക്കുന്നതിനേക്കാൾ മുമ്പ് എന്റെ മാതാവ് തിരിച്ചു പറഞ്ഞു, ഞാൻ കണ്ടവൻ എന്റെ യേശുവാന്ന് എനിക്ക് മനസ്സിലായി. എന്റെ മാതാവ് പറഞ്ഞതാണ്, ഞാൻ കഴിഞ്ഞ 19 വർഷങ്ങളായി എന്നെ പ്രസംഗിക്കാൻ ആവേശം കൊള്ളിക്കുമ്പേ മാതാവ് പറഞ്ഞു, എന്റെ യേശു ജീവിക്കുന്നു.
और
ലജ്ജയില്ലെങ്കിൽ കരവ് ശബ്ദമുയർത്തി പറഞ്ഞ യേശു ജീവിക്കുന്നു.
है और विश्वास के साथ हाथों को उठाकर बोले, मेरा यीशु जीवित है।
അഭിഷേകത്തിന്റെ ശക്തിയുള്ളവർ ആത്മാവിൽ പറഞ്ഞേ, ജീസസ് is alive.
और अभिषेक की शक्ति प्राप्त की आत्मा में बोले, यीशु जीवित है।
ദൈവ സാന്നിധ്യത്തിന്റെ മഹത്വമുള്ളവർ ശബ്ദമുയർത്തി പറ, യേശു ജീവിക്കുന്നു.
और परमेश्वर की उपस्थिति प्राप्त किए लोग बोले, यीशु जीवित है।
ഈ ദേശത്തിലെ സകല കുട്ടി പിശാചുക്കളും കേൾക്കട്ടെ, ഉറക്കെ പറ, ജീസസ് is alive.
और इस देश के हर एक दुष्ट आत्माएं सुने, यीशु जीवित है।
ഓ ശബലകാലകസി, അത്ഭുത മന്ത്രിയായവൻ ജീവിക്കുന്നു.
और अद्भुत मंत्री आज भी जीवित है।
വീരനാം ദൈവമായവൻ ജീവിക്കുന്നു.
और पराक्रमी परमेश्वर आज भी जीवित है।
ഓ നിത്യപിതാവായവൻ ജീവിക്കുന്നു.
और सनातन परमेश्वर आज भी जीवित है।
സമാധാനത്തിന്റെ പ്രഭുവായവൻ ജീവിക്കുന്നു.
और शांति का राजा आज भी जीवित है।
അൽഫയും ഒമേഗയുമായവൻ ജീവിക്കുന്നു.
और अल्फा ओमेगा परमेश्वर जीवित है।
ആദ്യനും അന്ത്യനുമായവൻ ജീവിക്കുന്നു.
और आदि और अंत परमेश्वर भी जीवित है।
ഓ ഭൂരാജാക്കന്മാർക്ക് അധിപതിയായവൻ ജീവിക്കുന്നു.
और हर एक पृथ्वी के अधिकारियों के ऊपर अधिकार करने वाला परमेश्वर जीवित है।
തത്വത്തിന്റെ മുദ്രയായവൻ ജീവിക്കുന്നു.
और उस तत्व के उस अमन चिन्ह का परमेश्वर आज भी जीवित है।
സകല പിതാക്കന്മാർക്കും ആദ്യജാതനായവൻ ജീവിക്കുന്നു.
और है
യുടെ കുറ്റിയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ദൈവത്തിന്റെ മുളയായവൻ ജീവിക്കുന്നു.
और
എന്റെ കയ്യിലൊരു താക്കോലുണ്ട്, അത് തുറന്നാൽ അടക്കാൻ ശക്തിയുള്ള ഒറ്റ നേതാക്കന്മാരിൽ ലോകത്തിനകത്തില്ല.
नहीं सकता
പാപത്തിനകത്ത് കുഴഞ്ഞ ചേച്ചിൽ ആണ്ടുപോയി എന്നെ പാറമേൽ ഉയർത്തിയവൻ ജീവിക്കുന്നു. എന്റെ മരണത്തിന്റെ കുരുക്കുകൾ അഴിച്ചവൻ ജീവിക്കുന്നു.
है। और है
പഴയ നിയമത്തിൽ ചോദിക്കുക, നിന്റെ പ്രാണപ്രിയനാരാ?
और पुराने नियम
അവള് പറയും, എന്റെ പ്രാണപ്രിയനോ അവൻ പതിനായിരങ്ങളിൽ അതിസുന്ദരനല്ലയോ.
और वो के परमेश्वर
സുന്ദര രൂപനായവനെ, പതിനായിരങ്ങളിൽ അതിസുന്ദരനായവനെ, തേജസ്സിനെ മുറുകെ പിടിക്കാതെ നീ എന്തിനാ വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്നേ?
और रखा और पृथ्वी में आया।
അവന്റെ രൂപം നിങ്ങൾ കണ്ടുവോ?
और क्या आप उस मनुष्य के रूप को देखते हैं?
ശരീരത്തിന്റെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ രക്തം വാർന്നൊലിച്ചു കിടക്കുകയാണ്.
और हुआ है
യേശുവിനോട് ചോദിക്കും, യേശുവേ എന്തിനാ നീ ഇങ്ങനെ ഉടയപ്പെടുന്നേ?
और
യേശു പറയുക, ഞാൻ ഉടയപ്പെട്ടപ്പോഴാണ് നിന്റെ മേൽ അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങുന്നത്.
यीशु हुआ।
എത്ര പേർ കരമുയർത്തി പറയും, എന്റെ യേശു ജീവിക്കുന്നു.
कितने लोग
ആ നീ യേശുവേ, നീ എന്റെ കയ്യിൽ പിടിച്ചില്ലായിരുന്നെങ്കിൽ, അത്ഭുത മന്ത്രിയെ നീ എന്റെ വീട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ, നീ എന്റെ ശാപത്തെ അഴിച്ചില്ലായിരുന്നെങ്കിൽ പണ്ട് ഞാൻ തകർന്നു പോയേനേമായിരുന്നല്ലോ.
तो अगर तो है आता तो अगर तुम तो मैं कहता।
എത്ര പേർ മനസ്സിൽ തട്ടിപ്പറയും എന്റെ യേശു ജീവിക്കുന്നു?
कितने लोग थे
വിശ്വസിക്കുന്നവരെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പിടിക്കാവോ?
विश्वास करने वाले अपने हाथ ऊंचा उठाकर कहेंगे।
നിന്റെ പ്രാണപ്രിയൻ ജീവിക്കുന്നു.